ഒരു അദൃശ്യമായ ചരടിനാൽ ദൈവം നമ്മൾ ഓരോരുത്തരെയും ബന്ധിപ്പിച്ചിട്ടുണ്ട് ആ ഒരു അദൃശ്യമായ ചരട് ഉള്ളത് കൊണ്ട് മാത്രമാണ് തൃശൂർ പേരൂറിൽ എവിടെയോ കെടുക്കുന്ന ഞാൻ ഇന്ന് ഈ ചോലത്തളം മാർത്തമറിയം പള്ളിയുടെ അങ്കണത്തിൽ വന്ന് നിൽക്കുവാനും രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുവാനുമായിട്ട് ഇടയായി തരുന്നത് ദൈവത്തിൻ്റെ അദൃശ്യമായ കാണാ ചരടിനാൽ നമ്മളെയൊക്കെ ദൈവം ഒരുമിച്ച് കൂട്ടി ചേർത്തത് കൊണ്ടാണ് പ്രിയമുള്ളവരെ എങ്കിലും മനുഷ്യരെ പലപ്പോഴും നമ്മുടെ സ്വന്തം ഭവനത്തിൽ പോലും ഗർഭങ്ങൾ ഉണ്ടാക്കാനായിട്ട് മിടുക്കന്മാരാണ് മനുഷ്യരെ സ്വന്തം ഭവനത്തിൽ പോലും മനുഷ്യർ ഗർഭങ്ങൾ ഉണ്ടാക്കി തീർക്കും ഒരുപക്ഷെ പ്രിയമുള്ളവരെ നമ്മെ ഭിന്നിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ ഒരുപക്ഷെ ചരിത്രമാകാം നമ്മെ ഭിന്നിപ്പിക്കുന്നത് അല്ലെങ്കിൽ നമ്മുടെ സഭകളൊക്കെ അനുവർത്തിക്കുന്ന ചില നിലപാടുകളായിരിക്കാം അല്ലെങ്കിൽ ക്രിസ്റ്റോളജി ആയിരിക്കാം അല്ലെങ്കിൽ മാരിയോളജി ആയിരിക്കാം തിയോളജി ആയിരിക്കാം നമ്മെ ഭിന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം പക്ഷേ നമ്മെ ഒന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് കർത്താവായ ഈശോംശിക കർത്താവായ ഈശോംശിക എന്ന ഏക ശരീരത്തിൻ്റെ വിവിധമായ അവയവങ്ങളാണ് ഓരോ ക്രൈസ്തവ സഭകളും അതുകൊണ്ട് പിന്നെ പിന്നെ ഉള്ള കാരണങ്ങൾ നിരവധി ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ഐക്യത്തിലുള്ള കാരണമായിട്ട് നമ്മുടെ ഈശോ മിശിഹ നിൽക്കുന്നുണ്ട് നേരത്തെ അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ സി എസ് ഐ സഭയുടെ പിതാവ് പറഞ്ഞതുപോലെ ഈ ഒന്നാകിൽ എന്ന് പറയുന്നത് ഒന്ന് ഒന്നിലേക്ക് ലയിച്ചോ ലയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വലുത് ചെറുതിനെ വിഴുങ്ങുന്നതോ അല്ല അവരവരെ അവരവരുടെ ഐഡന്റിറ്റിയിൽ നിലനിന്നുകൊണ്ട് പരസ്പരം അംഗീകരിക്കുന്നതിനെയാണ് ഈ ഒന്നാകൽ എന്ന് പറയുന്നത് ഒന്നൊന്നിൽ ലയിക്കുന്നതിനെയല്ല ഈ ഒന്നാകൽ എന്ന് പറയുന്നത് ഞാൻ അധികം നീട്ടുന്നില്ല വേദപുസ്തകത്തിലെ രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം പുസ്തകത്തിലെ പതിനെട്ടാം അധ്യായ മുപ്പതാമത്തെ വാക്യത്തിൽ പ്രവാചകൻ പർവ്വതത്തിൽ ആഹാബ് രാജാവിന്റെയും മഴ പെയ്പ്പിക്കാൻ പോകുന്ന ഒരു രംഗമുണ്ട് ആ ഏലിയ പ്രവാചകൻ യഹോവയ്ക്ക് യാഗം അർപ്പിച്ചുകൊണ്ട് മഴ പെയ്പ്പിക്കാൻ പോകുമ്പോൾ ആ ഇസ്രായേൽ എന്ന് പറയുന്ന സകല ജനത്തോടും പറയുന്ന ഒരു വാചകമുണ്ട് സർവജനമേ അടുത്തുവരിക അതാണ് ത്രിവിൽ സഭയ്ക്ക് പ്രവാചകമായ പ്രവാചക ദൗത്യം അതുകൊണ്ട് ഓരോ സഭകളും ഓർമ്മിപ്പിക്കുന്നത് പ്രിയ ജനമേ അടുത്തുവരിവിൽ നമ്മൾ അകന്നു പോകേണ്ടവരല്ല നമ്മൾ അടുത്തു നിൽക്കേണ്ടവരാണ് ക്രിസ്തു എന്ന തലയായ ആ സഭയിലെ വ്യത്യസ്തങ്ങളായ അവയവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും അതുകൊണ്ട് ആ ഐക്യമാണ് ഇന്ന് ഇവിടെ ഉണ്ടാകേണ്ടത് നമുക്കറിയാം നമ്മുടെ തിരുനാളുകളൊക്കെ ഇലുമിനേഷൻ ചെയ്ത് നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ഭംഗിയാക്കി നമ്മുടെ പള്ളികളൊക്കെ ഓടി പിടിപ്പിക്കാൻ നമുക്ക് പറ്റും പക്ഷേ നമ്മുടെ ഇടയിലെ നമ്മുടെ സഹോദരന്മാർ വേദനിക്കുന്നുണ്ടെങ്കിൽ ആ വേദന കാണുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് തിരുനാളുകളെല്ലാം അതിൻ്റെതായ അർത്ഥത്തിൽ ആചരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ ഇന്ന് പ്രതിനിധി ജനപ്രതിനിധി പറഞ്ഞതുപോലെ സഭയുടെ ആ ഒരു ഐക്യവും സ്നേഹവും അവിടെ ആരും ആർക്കും ഒന്നിനും ഒട്ടും എല്ലാവരും എല്ലാം പൊതുവായി എന്ന് കരുതി നമ്മുടെ സഹോദരന്മാരും തമ്മിലുടെ ഐക്യമാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കേണ്ടത് നമുക്ക് ഗവൺമെന്റിൽ നിന്നോ മറ്റേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പലതും നേടിയെടുക്കാനായിട്ട് ഉണ്ടാകാം എന്നാൽ നമ്മുടെ ഇടയിലുള്ള ഐക്യമാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കേണ്ടത് സഹോദരന്മാർ തമ്മിലുള്ള ഐക്യം ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും എന്ന് സങ്കീർത്തനക്കാരെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ ഐക്യം ക്രൈസ്തവ സഭക്കിടയിലും ഓരോ വ്യക്തികൾക്കിടയിലും ഈ ഐക്യം